Vellanad പഞ്ചായത്തിലെ കിടങ്ങുമ്മൽ വാർഡിലാണ് ഇന്നിപ്പോൾ ഞങ്ങളുള്ളത്. കിടങ്ങുമ്മൽ വാർഡിലെ താമസക്കാരനായിട്ടുള്ള ആഷ്ലി മോഹൻ്റെ ദുരവസ്ഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളെത്തിയത്. അദ്ദേഹം നമ്മോടൊപ്പം ഇന്ന് ചേരുന്നുണ്ട്. ഒരു കിഡ്നി പേഷ്യൻ്റാണ്. വെറും 32 വയസ്സ് മാത്രം പ്രായമുള്ള ആഷ്ലി മോഹൻ. ആഷ്ലി മോഹനോട് തന്നെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആഷ്ലിയും ആഷ്ലിയുടെ അമ്മയും അല്ലേ ആണ് താമസിക്കുന്നത്.
ആ, അതെ അതെ. അതെ.
എത്ര നാളായി ഈ ഒരു അസുഖം?
ഇതിപ്പോൾ ഒരു വർഷമായി. രണ്ട് കിഡ്നിയും ഫെയിലിയറായി. ഇപ്പം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു നെയ്യാറ്റിൻകര നിംസ് ഹോസ്പിറ്റലിൽ. ആഴ്ചയിൽ 3 തവണയാണ് ഡയാലിസിസ് വരുന്നത്. ഡയാലിസിന് തന്നെ വലിയൊരു ചിലവാകുന്നുണ്ട്, വലിയൊരു തുക. അങ്ങനെ ഇപ്പം കിഡ്നി മാറ്റി വയ്ക്കണമെന്നാണ് ഡോക്ടർ പറയണത്. അർജൻറ്റായിട്ട് കിഡ്നി മാറ്റി വയ്ക്കണം. അപ്പോൾ അതിന് തന്നെ വലിയൊരു എമൗണ്ട് ആവുന്നുണ്ട്. ഏകദേശം 10-20 ലക്ഷം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്. എറണാകുളത്തൊരു സ്വകാര്യ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പം അവരങ്ങനെയാണ് പറഞ്ഞത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു
ഒരു സഹായം അഭ്യർത്ഥിക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ വന്നത് അല്ലേ?
ഇതില്ല സഹായം. ആ, അതെ അതെ.
അപ്പോൾ നമ്മുടെ ആഷ്ലി മോഹൻ ഒരു ഹോട്ടൽ ജീവനക്കാരനായിരുന്നു. ഏകദേശം ഒരു വർഷത്തിന് മുമ്പാണ് ഇത്തരത്തിലെ ഈ മുട്ടിൽ നീര് അങ്ങനെയുള്ള ബാക്കിയുള്ള അസ്വസ്ഥതകളൊക്കെ പുറത്തേക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കിഡ്നി ഫെയിലുവറാണെന്നുള്ള വസ്തുത മനസ്സിലാക്കുന്നത്. ഈ ചെറുപ്പക്കാരനെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയത്. അദ്ദേഹത്തിൻ്റെ അമ്മ നമ്മോടൊപ്പം ചേരും. നമസ്കാരം. ഈ വീടിൻ്റെ ഒരേ ഒരു വരുമാന മാർഗം കൂടിയായിട്ടുള്ള ആഷ്ലി മോഹനാണ് ഇങ്ങനൊരു സ്ഥിതി. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ?
ഇപ്പോഴും നമ്മൾ ഓരോരുത്തരുടെ കാരുണ്യം കൊണ്ട്, മണികണ്ഠൻ സാറിൻ്റെ കാരുണ്യം കൊണ്ടൊക്കെ നമ്മൾ ഇതൊക്കെ ആശുപത്രി ചിലവൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് നമ്മൾ കഷ്ടതയിലാണ് ജീവിക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് തന്നെ 20 വർഷത്തോളമായി. ഇപ്പോൾ ഈ മക്കളെ, 2 മക്കളുണ്ട് എനിക്ക്, മോളും മോനും. മോളെ വിവാഹം കഴിഞ്ഞു. മോന് ഇങ്ങനെ അസുഖമായത് കാരണം നമുക്ക് ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടിലാണ് നമ്മൾ. ഇപ്പം ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. ഡോക്ടർ പറഞ്ഞു എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണം, അത് 20 ലക്ഷത്തോളം രൂപയാകും. അതിന് നമ്മൾ ഒരു നിവൃത്തിയില്ല. അതിന് എന്തെങ്കിലും സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അതാണ് ഒരു നമുക്ക് പറയാനുള്ളത്. കാരണം ഏകദേശം 20 ലക്ഷത്തോളം രൂപയ്ക്ക് അപ്പുറം ചിലവ് വരുന്ന ഒരു ചികിത്സയ്ക്കുള്ള സഹായമാണ് ആഷ്ലി മോഹനും അമ്മയും പ്രേക്ഷകരായിട്ട് അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുമനസ്സുകളുടെ ഭാഗത്തു നിന്ന് ചെറിയ സഹായം, ഒരു ചെറിയ സഹായം ഒരു വലിയ ജീവൻ രക്ഷിക്കുന്നതിന് സഹായകമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കുടുംബത്തിൻ്റെ വരുമാന മാർഗം, ഏക വരുമാന മാർഗമായിരുന്നു ഈ ആഷ്ലി മോഹൻ. എന്നാൽ ആഷ്ലി മോഹനെ ഇപ്പോൾ തൊഴിലെടുക്കുന്നതിനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ അസുഖ നിമിത്തം വീട്ടിലാണ്. ആഷ്ലി മോഹനെ നോക്കുന്നതിനായിട്ട് അമ്മയും ഇതുപോലെ ഇവിടെ തന്നെയുണ്ട്. പിന്നെ നാട്ടുകാരിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു സഹായം, അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ നൽകുന്ന ഈ ഡയാലിസിസിന് വേണ്ടിയൊക്കെയുള്ള ചെറിയ സഹായങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഈ സ്ക്രീനിന് തൊട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ആയിട്ട് ചെറിയ സഹായം ചെയ്യണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്. പൊതുപ്രവർത്തകനും അതോടൊപ്പം തന്നെ ഈ ആഷ്ലി മോഹൻ്റെ ഇപ്പോഴുള്ള ചികിത്സയ്ക്കുള്ള ചെറിയ സഹായങ്ങൾ തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ചെയ്യുന്ന മണികണ്ഠൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മണികണ്ഠൻ, എങ്ങനെയാണ് ഈ ആഷ്ലി മോഹനെ കണ്ടുമുട്ടുന്നതും അതോടൊപ്പം തന്നെ ഇവരെ സഹായിക്കാനുള്ള മനസ്സ് താങ്കൾക്കുണ്ടായത്?
ഇത് Nedumangad വെച്ചൊരു ചേട്ടനാണ് ആഷ്ലി മോഹനെക്കുറിച്ച് പറയുകയും അവൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ നിരവധി തവണ ആഷ്ലി മോഹനെ ഫോൺ വിളിക്കുകയും ആഷ്ലി മോഹൻ്റെ അമ്മ ആഷ്ലി മോഹനെക്കുറിച്ചുള്ള അവസ്ഥകൾ സംസാരിക്കുകയും ചെയ്തു. ഈ ഡയാലിസിസിന് ചെയ്യാൻ ഒരു നിവൃത്തിയില്ല എന്നും പറഞ്ഞ് ആഷ്ലി മോഹൻ്റെ അമ്മ മനം നൊന്ത് കരയുകയായിരുന്നു. എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ 32 വയസ്സായ ഈ ചെറുപ്പക്കാരൻ്റെ ഈ ഓപ്പറേഷൻ 20 ലക്ഷം രൂപയോളം ചിലവുണ്ട്. നിങ്ങളാൽ കഴിയുന്ന ഒരു നേരത്തെ ഊണിൻ്റെ പൈസ തന്ന് ഈ ആഷിനി മോഹൻ്റെ ആ അവസ്ഥ നമ്മൾ മനസ്സിലാക്കി. അമ്മ കൂലിവേല ചെയ്താണ് ഈ ആഷ്ലി മോഹനെ ഇന്ന് കരപ്പോറ്റുന്നത്. അതുകൊണ്ട് എനിക്കിതേ ഒന്ന് പറയാനുള്ളൂ. ഈ കുടുംബത്തിലെ ഒരു താങ്ങായി തണലായി ഇനി ഞാൻ ഒരു സൽക്കർമ്മ charity യുടെ ജില്ലാ സെക്രട്ടറിയും സൊസൈറ്റി ഫോറം പീപ്പിൾസ് റൈസിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. എന്നിൽ കഴിയുന്ന സഹായം ഇനി ഞാൻ എവിടുന്നെങ്കിലും കിട്ടുമെങ്കിൽ ഞാൻ ആഷ്ലി മോഹന് കൊടുക്കാം എന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമസ്കാരം. എൻ്റെ പേര് VS Shobhankumar. Vellanad ഗ്രാമപഞ്ചായത്തിലെ കിടങ്ങുമ്മൽ വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിലെ ആഷ്ലി മോഹൻ എന്ന് പറയുന്ന 32 വയസ്സുള്ള ചെറുപ്പക്കാരൻ കഴിഞ്ഞ ഏതാണ്ട് 1.5 വർഷമായി 2 കിഡ്നിയും തകരാറിലായി ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗിയാണ്.
ഡോക്ടർമാർ അദ്ദേഹത്തെ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിഡ്നി മാറ്റിവെക്കുക എന്നുള്ളതാണ് ശാശ്വതമായി അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ചികിത്സ. സ്വാഭാവികമായും സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ashly mohan. 22 ലക്ഷത്തോളം രൂപ ഓപ്പറേഷന് വേണ്ടി ചിലവാകും എന്നാണ് ആശുപത്രിയിലെ അധികൃതർ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും വലിയൊരു തുക സാമ്പത്തികമായി കണ്ടെത്തുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അമ്മ മാത്രമാണ് ആകെ ashly mohan സഹായമായിട്ടുള്ളത്. ഒരു മകൻ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കും ആകെയുള്ള ആശ്രയം ashly mohan എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനാണ്. അപ്പം അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മുഖ്യമന്ത്രിയുടെ ചികിത്സാ ഫണ്ടിൽ നിന്നെല്ലാം ചെറിയൊരു സഹായം MLA വഴി ashly mohan ലഭിച്ചിട്ടുണ്ട് ചികിത്സയുടെ ഭാഗമായി. ആ തുകയെല്ലാം വളരെ പരിമിതമാണ്, അപര്യാപ്തമാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഈ 22 ലക്ഷം രൂപ കണ്ടെത്തുന്നതിന് എല്ലാ നല്ല മനസ്സുള്ള നാട്ടുകാരുടെയും അതുപോലെ തന്നെ എല്ലാ മറ്റ് സന്നദ്ധ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന നല്ല ആളുകളുടെ എല്ലാവരുടെയും സഹായം അനിവാര്യമാണ് എന്നുള്ളതാണ്. ashly mohan ചികിത്സയ്ക്ക് വേണ്ടി എല്ലാ നല്ല മനസ്സുകളുടെയും ഉദാരമായിട്ടുള്ള സാമ്പത്തിക സഹായം വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഇതുപോലെയുള്ള മനസ്സുകൾ, സുമനസ്സുകൾ മുന്നോട്ട് വന്ന് ashly mohan സഹായിക്കുവാനുള്ള മനസ്സ് കാണിക്കണം എന്ന് മാത്രമാണ് ഒരിക്കൽ കൂടി പറയാനുള്ളത്. കാണിക്കും എന്നുള്ള പ്രതീക്ഷയാണ് Headline TVക്കുള്ളത്.